രണ്ടു ദിവസം ഇരിക്കാൻ പോയിട്ട് നിന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്തല്ലോ, അവള് അനുഭവിക്കും.
ഓ കമല ചേച്ചി, നിങ്ങൾ അങ്ങനെ പറയണ്ട. അവള് നന്നായിക്കട്ടെ എന്ന് പറഞ്ഞിട്ടല്ലേ ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ട് നല്ലൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. അവളൊന്നുമില്ലെങ്കിൽ എന്റെ മകൾ തന്നെയല്ലേ. അവൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ കിട്ടിയിരിക്കുന്നത് തങ്കം പോലത്തെ ഒരു മരുമകനെയാണ്. മിണ്ടാനും പറയാനും ഒക്കെ നല്ല സ്വഭാവം. എനിക്കവൻ മരുമകനൊന്നുമല്ല, മകൻ പോലെ തന്നെ.
ഷാജി, എന്നാ ചായ. ഞാനിപ്പോ ഒരാഴ്ചയായി നിന്നെ നോക്കാൻ വേണ്ടിട്ട് ഓഫീസിൽ ലീവാക്കിയിട്ട് ഇവിടെ നിൽക്കണത്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടാ. ഞാൻ എന്റെ ഉമ്മാനെ വിളിച്ചു നോക്കി, ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞത് അനിയന്റെ ഭാര്യയെ ഇടുപ്പ് വേദനയായിട്ട് കിടക്കുകയാണത്രേ. അപ്പൊ അനിയന്റെ ഭാര്യ റെസ്റ്റിലാണ്. അപ്പൊ ഉമ്മ വരുന്നു തോന്നണില്ല.
അപ്പൊ പിന്നെ എന്താ ചെയ്യാ? എന്നാ പിന്നെ എന്റെ ഉമ്മാനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയാ.
കൊള്ളാം. അതിന് നിനക്ക് നിന്റെ ഉമ്മ ഇവിടെ വന്ന് നിൽക്കണത് ഇഷ്ടമല്ലല്ലോ. പിന്നെ ഒരു പണിയുണ്ട്, നീ നിന്റെ വീട്ടിൽ പോയി നിന്നോ, ഞാൻ പൈസ അയച്ചു തരാം. 3 മാസം റെസ്റ്റ് വേണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. 3 മാസം കഴിയാണ്ട് നിനക്ക് നടക്കാൻ പറ്റില്ല. പിന്നെ അതേ വഴിയുള്ളൂ, നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കുക, അത്ര തന്നെ.
എന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ നിൽക്കാനാ? എന്നെ കൊണ്ടൊന്നാവില്ല അവിടെ പോയി നിൽക്കാന്. അവിടെ ഒരു സൗകര്യവും ഇല്ല. ഉമ്മാനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറയാ. ഇവിടെ ആവുമ്പോ സൗകര്യം ഉണ്ടല്ലോ.
നിന്റെ ഉമ്മ ഇവിടെ വന്ന് നിൽക്കുവോ? എനിക്ക് തോന്നണില്ല. നീ അന്ന് പറഞ്ഞതെല്ലാം അമ്മ കേട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ഉമ്മ വരും. നിങ്ങളെ ഫോൺ വിളിച്ച് തരും ഉമ്മാനെ, ഞാൻ വിളിക്കാം.
വയ്യാണ്ടിരിക്കുകയാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ നിന്റെ ഉമ്മാക്ക് ഫോൺ ചെയ്തിട്ടേ കാര്യങ്ങളൊക്കെ പറയാ. എന്നിട്ട് നിനക്ക് ഫോൺ തരാ. നീ നിന്റെ ഉമ്മാനെ കൊണ്ട് വരാൻ പറ.
ആ ശരി. മരുമാനാണ്. ഇതാ ഇപ്പൊ പറഞ്ഞു വെച്ചല്ലുള്ളൂ. ഇതാ 100 ആയുസാണ് വിളിക്കുന്നത്. എന്താ മാനെ?
ഹലോ ഉമ്മ, ഷാജി വന്ന് വീണു. കാലിൽ എല്ലിന് പൊട്ടലുണ്ട്. അപ്പൊ 3 മാസം റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അള്ളാ, എന്റെ കുട്ടിക്ക് എന്ത് പറ്റി?
എന്താണ്, എന്ത് സംഭവിച്ചു?
നിക്ക് പറയാ. എന്താണ് തന്നെ? എന്നാ ഞാൻ അങ്ങോട്ട് വരാം മാനെ ഇപ്പൊ തന്നെ.
ഉമ്മ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഷാജിനെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരാം. മുമ്പത്തെ ഷാജിയൊന്നും അല്ല. ഉമ്മാക്ക് ഉമ്മാന്റെ പഴയ ഷാജിനെ തന്നെ തിരിച്ചു കിട്ടണ്ടേ? ഇവൾക്കിപ്പോ ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്.
മാനെ, അവള് ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് അവൾക്കൊരു സൗഭാഗ്യം കിട്ടിയപ്പോഴേ അവളൊക്കെ മറന്നതാണ്. അത് സാരമില്ല, ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഒന്നും മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല.
ഉമ്മ, ഞാൻ അവൾക്ക് ഫോൺ കൊടുക്കാം. നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കാന്നൊന്നും അവളുടെ അടുത്ത് പറയണ്ട. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രം അവളുടെ അടുത്ത് പറഞ്ഞാൽ മതി. ഞാൻ അവൾക്ക് ഫോൺ കൊടുക്കട്ടോളൂ.
ആ ശരി മാനെ.
എന്നാ നിന്റെ അമ്മ ഫോണിലുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാ സംസാരിക്ക്.
ഉമ്മ, കാര്യങ്ങളൊക്കെ മരുമകൻ പറഞ്ഞില്ലേ? ഉമ്മ ഒന്ന് ഇവിടെ വന്ന് നിക്കുവോ? ഞാൻ അവിടെ വന്ന് നിൽക്കുക പറയുമ്പളേ അത് ശരിയാവില്ല. നമ്മുടെ വീടിന്റെ കാര്യം എനിക്കറിയാലോ. എന്നും അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഇട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴും. അവിടെ പോയിട്ട് ഇടയ്ക്ക് വന്ന് വൃത്തിയാക്കിയിട്ട് വന്നാ പോരമ്മാ. അതൊന്നും ശരിയാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്ന് നിക്ക്. ഞാൻ അവിടെ വന്ന് നിൽക്കേ? എനിക്കൊന്നും വയ്യ അവിടെ വന്ന് നിൽക്കാൻ. അവിടെ ഒരു സൗകര്യവും ഇല്ലമ്മാ. നീ ഇവിടെ തന്നെയല്ലേ വളർന്നത്? അപ്പൊ നിനക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്താ നിനക്ക് ഒരു സൗകര്യക്കുറവ്? ഞാൻ അവിടെ വന്ന് നിൽക്കുക പറയുമ്പോഴേ നിന്റെ അമ്മായിമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിക്കും. അത് ശരിയാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ വന്ന് നിൽക്ക്, ഞാൻ ഇവിടെ നിന്നെ നോക്കാം. നീ മരുമകൻ എനിക്ക് ഫോൺ കൊടുക്ക്, ഞാൻ മരുമകൻ്റെ അടുത്ത് പറയാ ഇവിടെ കൊണ്ടാക്കാൻ. ആ എന്താ?
ആ ശരിയമ്മ, കൊണ്ടാക്കാം. ഇപ്പൊ നിനക്ക് വയ്യാണ്ടായപ്പോ നിനക്ക് നിന്റെ ഉമ്മാനെ വേണല്ലേ? വാ എനിക്ക് കൊണ്ടാക്കാം. ഉമ്മാനെ ഒരു കാര്യത്തിലും ബുദ്ധിമുട്ടിക്കണ്ട, പൈസയൊക്കെ ഞാൻ അയച്ചു തരും.
മോളെ, നീ പോയി കുളിക്ക്, ഞാൻ കുളിമുറിയിലെ വെള്ളം വെച്ചിട്ടുണ്ട്, പോ. ആ അമ്മ, ഇപ്പൊ പോവാ. ആ ഇക്ക വരി. ഇതെന്താ പറഞ്ഞേ ഇല്ലല്ലോ വരുന്നത്?
എന്താ വിശേഷം, സുഖമല്ലേ?
വരി, ഉള്ളിൽ കയറി.
വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം.
നിങ്ങൾ വന്നതേ ഉമ്മ അറിഞ്ഞിട്ടില്ല. ഉമ്മ, ഇതാ മരുമകൻ വന്നിട്ടുണ്ട്. ആ മരുമാനെ വാ ഇരിക്കി, ഞാൻ കാപ്പി എടുക്കാം.
വേണ്ടമ്മ, ഞാൻ ചായ കുടിച്ചിട്ടാ വന്ന്. എങ്ങനെയുണ്ട് ഇപ്പൊ കാലിന്?
കാലിപ്പോ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല, എല്ലാം മാറി.
ആ എന്നാ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാലോ.
ആ മോൻ ഷാജിനെ കൂട്ടിയിട്ട് പോകാൻ വന്നതാണാ? എന്നാ പിന്നെ ഞാൻ അവളുടെ ഡ്രസ്സൊക്കെ ബാഗിലാക്കി വെക്കാം. ഇക്കാ, ഞാനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. ഉമ്മാക്ക് തീരെ വയ്യ. ഉമ്മ എന്നെ നോക്കിയിട്ട് ഉമ്മാക്ക് ഇപ്പൊ വയ്യാണ്ടായി. ഞാനൊരു രണ്ടാഴ്ച ഉമ്മാന്റെ കൂടെ നിന്നിട്ടേ ഉമ്മാനെ ഒന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം.
ഓ, ഞാൻ എന്താ ഈ കേൾക്കണത്? നീ ആളെ ആകെ മാറിയല്ലോ. അത് നന്നായി. നിന്റെ ഈ മാറ്റം അതാണ് ഞാൻ ആഗ്രഹിച്ചത്. ഉമ്മ ഉണ്ടാകുമ്പോഴേ ഉമ്മാന്റെ വില അറിയില്ല. ഉമ്മ ഇല്ലാണ്ടിരിക്കട്ടെ, അപ്പോഴേ ഉമ്മാന്റെ വില അറിയുള്ളൂ. എനിക്കൊരു കാര്യം അറിയോ? ഈ ലോകത്ത് കളങ്കമില്ലാത്ത ഒരു സ്നേഹം കിട്ടണമെങ്കിലേ അത് പെറ്റ തള്ളമാരുടെ അടുത്തേ കിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ആരുടെ അടുത്തും കിട്ടില്ല. അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ അവരെ സ്നേഹിക്കേണ്ടത്. അല്ലാണ്ട് അവർ മരിച്ചു പോയിട്ട് 40-നും ആണ്ടിനൊക്കെ മൗലൂദ് ഓതിയിട്ട് നാട്ടുകാർക്കൊക്കെ ചോറ് വെച്ച് കൊടുത്തിട്ട് എന്താ കാര്യം? എന്നാ ഞാൻ പോട്ടെ, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം കൂട്ടിയിട്ട് പോവാൻ.
ആ എന്നാ ശരിക്കാ.
ഉമ്മ, എന്നാ ഞാൻ പോട്ടെ.
അതാ ഞാൻ പോവാണ്. ഞാൻ ഈ ചക്ക വലിച്ച് ഉപ്പേരി വെക്കാലോ പറഞ്ഞിട്ട് ഞാനിത് വെട്ടിത്തരട്ടെ, മോൻ കൊണ്ടുപോകണം.
ഏയ് വേണ്ടമ്മ.
ഷാജി വരുന്നില്ലേ അപ്പോ?
ഇല്ല, അവളിവിടെ രണ്ടാഴ്ച ഇരുന്നിട്ടേ വരുന്നുള്ളൂ അത്രേ. അവളിപ്പോ ഉമ്മാന്റെ പണ്ടത്തെ ഷാജിയാണ്. അപ്പൊ ഉമ്മാക്ക് സന്തോഷായില്ലേ? എന്നാ ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
ഈ വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ട് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. എല്ലാ മാതാപിതാക്കളിനെയും മക്കൾക്ക് ഇഷ്ടമാണ്. പക്ഷെ എന്നാലും അവരുള്ളുമ്പോൾ നമ്മൾ ആ സ്നേഹം കാണിക്കില്ല. അവർ മരിച്ചു കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അവരിനോടുള്ള ആ മിസ്സിങ്ങും ഒക്കെ അനുഭവപ്പെടുക. അപ്പം നമ്മൾ കുറേ പശ്ചാത്തപിക്കും, ഓ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഉപ്പ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നന്നായി നോക്കായിരുന്നു, നമ്മുടെ കൂടെ നിർത്തായിരുന്നു, പരിപാലിക്കായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അപ്പം മനസ്സിൽ വിചാരിക്കും. പക്ഷെ ഉള്ളുമ്പോഴോ അതൊന്നും വിചാരിക്കൂല. പിന്നെ മരിച്ചു പോകുമ്പോഴൊക്കെ ആയിരിക്കും പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് കോലേന്ന് നിലവിളിച്ചിട്ട് കരയലും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അതിലൊന്നും ഒരു അർത്ഥമില്ല. നമ്മൾ ജീവിക്കുന്ന സമയത്ത് തന്നെ അവരെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക, അവർക്ക് അർഹിക്കുന്ന സ്നേഹം നമ്മൾ കൊടുക്കുക, അവരെ ശുശ്രൂഷിക്കുക. ഇതൊക്കെ കിട്ടുമ്പോൾ തന്നെ അവർക്ക് ആ ജീവിതത്തിൽ സാറ്റിസ്ഫാക്ഷനായി. അവർ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് മക്കളിൽ നിന്നൊന്നും തിരിച്ചു കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ മക്കളെന്നെ എങ്ങനെയാണ് നമ്മൾ വളർത്തുന്നത്? നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ലേ അവൻ്റെ സ്നേഹം. അപ്പോൾ അതുപോലെ തന്നെയല്ലേ അവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.